ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോ നമ്മളെ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും, നമ്മുടെ arya badai അവിടെ അറിയാത്തവരാരും ഉണ്ടാവില്ല. ഏതായാലും അവരുടെ വീഡിയോയുമായാണ് നമ്മൾ വരുന്നത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോക്ക് കിടക്കുമ്പോൾ നമ്മൾ വീഡിയോ ഫസ്റ്റ് ടൈമായി കാണണമെങ്കിൽ സബ് ചെയ്യാനും ലൈക്ക് അടിച്ചാനും മറക്കില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോക്ക് കിടക്കട്ടോ. ഏകദേശം കഴിഞ്ഞ ദിവസമാണ് ഈ സംഭവം ഉണ്ടായത്. ഈ arya badai ഒരു ഇന്റർവ്യൂവിന് വേണ്ടി ഒരു ചാനലിൽ ഇത് പറയുന്നുണ്ടായിരുന്നു. എങ്ങനെ എന്ന് പറഞ്ഞാൽ, ഈ ആര്യ ബഡന്റെ പാർട്ണർ ആര്യ ബഡന്റെ കൂടെ നടന്ന് ഒപ്പം ഉണ്ടായിരുന്ന സുഹൃത്തിനെ പ്രണയിച്ചു, അങ്ങനെ ചതിച്ചു പോയി. അതാണ് ഇവർക്കിടയിൽ സംഭവിച്ചത്. അതായത് ആര്യ ബഡന്റെ സുഹൃത്തായ ഒരു ലേഡിയും പിന്നെ ആര്യ ബഡന്റെ പാർട്ണറും ഒരുമിച്ച് പ്രണയിച്ചു, അതാ ഉണ്ടായത്. അപ്പോൾ ഈ ആര്യ ബഡനെ ചതിച്ചു പോയതാണ്. എന്നാൽ ആര്യ പറഞ്ഞു, എന്നെ ബിഗ് ബോസിലേക്കും പിന്നെ അതുപോലെ അതിലേക്ക് കൊണ്ടുവരാനും കൂടുതലും ശ്രമിച്ചത് അയാളായിരുന്നു. കാരണം ഞാൻ അതിലേക്ക് പോകണോ പോണ്ടേ എന്ന രണ്ട് രണ്ട് മൈൻഡിലായിരുന്നു ഞാൻ നിൽക്കുന്നത്. എന്നാൽ ഏതായാലും ഞാൻ പോയി. എനിക്കൊരു കുഞ്ഞുണ്ടായിരുന്നു. പിന്നെ എൻ്റെ അച്ഛൻ മരിച്ചിട്ട് ഒരു വർഷം ആയിട്ടുള്ളൂ എന്നാണ് ആര്യ പറഞ്ഞത്. ഞാൻ എങ്ങനെ പോകും അങ്ങനെ ചിന്തിച്ചിരിക്കുക. അങ്ങനെ ഏതായാലും എന്നെ എയർപോർട്ട് വരെ കൊണ്ടുപോയിക്കുകയും എല്ലാം അയാളായിരുന്നു. പിന്നെ അയാൾ ഞാൻ ബിഗ് ബോസിലെ ഷോയിലേക്ക് പോകണമെന്ന് ഉദ്ദേശിച്ചായിരുന്നു അയാൾ അങ്ങനെ ചെയ്തത്. എന്നാൽ ആര്യ പറഞ്ഞു, ബിഗ് ബോസിൻ്റെ ഉള്ളിലേക്ക് കടന്നു കഴിഞ്ഞാൽ പുറം ലോകം അറിയില്ല, കാരണം പുറത്ത് എന്ത് സംഭവിക്കുന്നു ഉള്ളിലേക്ക് അറിയില്ല എന്നായിരുന്നു ആര്യ പറഞ്ഞത്. എന്നാൽ അയാൾ എന്തുദ്ദേശിച്ചായിരുന്നു അത് ചെയ്തതെന്ന് എന്താണെന്ന് ഇപ്പോൾ മനസ്സിലായി. ഏതായാലും അയാൾ ആര്യനെ അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി കഴിഞ്ഞാൽ പിന്നെ ആര്യൻ്റെ സുഹൃത്തിനെ കൊണ്ട് അയാൾ കറങ്ങും. കാരണം ആര്യ ഉണ്ടാവുമ്പോൾ അയാൾക്ക് ആര്യൻ്റെ സുഹൃത്തിനോട് ഒപ്പം കറങ്ങാൻ പറ്റില്ല, സംസാരിക്കാൻ കഴിയില്ല. അങ്ങനെ ആണ് അയാൾ പ്ലാൻ ചെയ്ത പോലെ സംഭവിച്ചത്. അങ്ങനെ ഏതായാലും ആര്യ ബിഗ് ബോസിലെത്തി ഗെയിമിനെ കളിക്കുകയാണ്. അപ്പോൾ ഇപ്പുറത്ത് ഇവർ രണ്ടുപേരും പ്രണയിക്കുകയാണ്. കാരണം ആര്യനെ കാണില്ലല്ലോ, ആര്യനെ അകറ്റാൻ നോക്കുകയാണ് ഈ മറ്റേ ആര്യൻ്റെ പാർട്ണർ. അങ്ങനെ ഏതായാലും അവർ ബിഗ് ബോസിന് ഗെയിം കളിക്കുകയും ഇവരെ പ്രണയിക്കുകയും ചെയ്യാണ്. ഏതായാലും ആര്യ കോവിഡ് കാലം കാരണം 75-ാമത്തെ ഷോ വരെ നടത്തി. അത് കഴിഞ്ഞ് എന്താ ടൈം മാറ്റി വെച്ചു, അങ്ങനെ എന്തൊക്കെയോ ഇതായി നിർത്തി വെച്ചു പറയുന്നുണ്ട്. അപ്പോൾ ആ നിർത്തി വെച്ച് ആര്യ പുറത്തു നിന്ന് ഇറങ്ങിയപ്പോൾ ആര്യൻ്റെ കജ്ജിക്ക് ഫോൺ കിട്ടി. ഫോൺ കിട്ടിയപ്പോൾ ആദ്യം വിളിച്ചത് ആര്യ പാർട്ണറിനാണ്. പാർട്ണറിനെ വിളിച്ചപ്പോൾ എടുക്കുന്നില്ല. സംഭവം അപ്പത്തെ പോലെ സെറ്റായിരിക്കണേ, അതാണ് സംഭവം വരുന്നത്. എന്നാൽ ആര്യ ഒരുപാട് തവണ കാമുകനെ വിളിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ വിളിക്കുമ്പോഴൊക്കെ റിങ് ചെയ്യുന്നുണ്ട്, പക്ഷെ ഫോൺ എടുക്കുന്നില്ല എന്നാണ് അറിയുന്നത്. എന്നാൽ ആര്യ അത് കഴിഞ്ഞപ്പോൾ നേരെ ആര്യൻ്റെ സിസ്റ്ററിനെ വിളിച്ചു. സിസ്റ്ററിനെ വിളിച്ച് എന്താ കാമുകൻ ഇങ്ങനെ ഫോൺ എടുക്കുന്നില്ല എന്ന കാര്യം പറഞ്ഞു. അപ്പോൾ സിസ്റ്റർ പറഞ്ഞു, ആ അങ്ങനെയൊക്കെ പറഞ്ഞു. കാരണം സിസ്റ്ററിന് അറിയാം ഇത് എന്താ സംഭവിച്ച് മനസ്സിലായി. കാരണം ആര്യൻ്റെ കാമുകൻ ഫോൺ എടുക്കാത്തതിൻ്റെ കാരണം മനസ്സിലായി. ഓളി മറ്റേ സുഹൃത്തും ആര്യൻ്റെ കാമുകനും പ്രണയത്തിലാണെന്ന് സിസ്റ്ററിന് മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് സിസ്റ്റർ അങ്ങനെ തന്നെ പറഞ്ഞ് നിന്നു. ഏതായാലും ചുരുക്കി പറഞ്ഞാൽ ആര്യനെ കാമുകൻ തേച്ചു പോയി. പിന്നെ അതിനോടൊപ്പം ആര്യൻ്റെ തോളിട്ട് നടന്ന സുഹൃത്തിനെയും പ്രണയത്തിലാക്കി. അങ്ങനെ ആര്യനെ തേച്ചു പോയി. അതാണ് ഇവിടെ സംഭവിച്ചത്. ഏതായാലും നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ല വീഡിയോയുമായി ഉടനെ കാണാം. അപ്പോൾ എല്ലാവരോടും ബൈ.